ടി സി വാങ്ങാൻ വന്ന ഒരു ഉമ്മയുടെ ആ ഉമ്മയുടെ വാക്കുകളൊന്ന് കേൾക്കണം. അതാണ് ഈ കാസക്കാരൊന്ന് കേൾക്കേണ്ടത്. ആ പക്വതയും ആ സംസാരത്തിൻ്റെ രീതിയും ശൈലിയും ഒക്കെ ആദ്യമായിട്ടാണ് ഒരു മീഡിയക്കാരെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇത്രമാത്രം പക്വത ഉണ്ടെങ്കിൽ, അവരൊന്ന് എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ എത്രമാത്രം പക്വത ഉണ്ടാവും എന്ന് ഈ കാസക്കാർ ശരിക്കൊന്ന് കേൾക്കണത്. കാരണം ഒരു പ്രിൻസിപ്പളിനില്ലാതെ പോയത് ആ ഒരു ഉമ്മക്കുണ്ടെങ്കിൽ പിന്നെ എന്ത് തേങ്ങക്കാണ് ആ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ആ സ്കൂളിൽ പഠിപ്പിക്കുന്നത്? ഒരു ഇംഗ്ലീഷ് പ്രസംഗം പ്രസംഗിച്ചോടെ കൂടെ ആ സ്കൂളിൻ്റെ മുഴുവൻ കഥയും കഴിഞ്ഞെങ്കിൽ പിന്നെ ഈ പെമ്പർന്നോത്തി എവിടെ പോയിട്ടാ കാര്യമുള്ളത്? ആ ഇത്തയുടെ വാക്ക് എത്ര മാത്രം പക്വതയുള്ളതാവെന്ന് കേട്ടു നോക്കി നിങ്ങൾ.
പിന്നെ ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഹിജാബ് ധരിക്കുമ്പോൾ നാളെ എൻ്റെ മക്കൾ എന്നോട് തിരിഞ്ഞു ചോദിക്കും, ഉമ്മി എനിക്കും ഹിജാബ് ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ ഹിജാബ് ധരിപ്പിക്കുന്നില്ല. ഇപ്പം തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർപ്പി ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഹിജാബ് ധരിച്ച് ഇന്ന് മുതൽ ഹിജാബ് ധരിപ്പിച്ച് വിടണം എന്നുള്ളതല്ല. അവര് എന്നാണോ ഇതിന്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവരെന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അത് ആവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു സ്കൂളിലേക്കാണ് ഇപ്പൊ ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്.
അതാണ്
അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻട്രൽ ക്ലാസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു.
എത്ര സ്ഫുടം, എത്ര വ്യക്തം, എത്ര നന്മ.
എന്നോട് പറഞ്ഞത്, മോളെ നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല, ഞങ്ങൾ എല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംസാരം അതാണ് ശരിക്കും ഞങ്ങളെ കൂടുതലും അതിലേക്ക് അടുപ്പിച്ചത്. ആദ്യം ഞങ്ങള് ശനി വ്യാഴാഴ്ച പോയിട്ട്.
ഇതിനെ പഠിപ്പും വിദ്യാഭ്യാസവും പക്വതയൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചുണ്ടാക്കിയ സംഗതിയാണ്. അത് ആ മതത്തിൻ്റെ എന്താ പറയുക, ഈ മെജോറിറ്റി തന്നെയാണത്. ആ പക്വത ഒരോടെയും തൊടാതെ നല്ല വളരെ വൃത്തിയിൽ സംസാരിച്ചത് അത് ആ മതത്തിൽപ്പെട്ട രീതിയാണ്. ഇത് കുറേ മറ്റേ കുപ്പായിട്ടത് കൊണ്ടും മറ്റേ ചട്ടി കമത്തിക്കൊണ്ടും ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കും.